കാസർഗോഡ് സിറ്റി ഗോൾഡിൽ ദി ഹോപ്പ് ഡയമണ്ട് എക്സ്പോയ്ക്ക് തുടക്കമായി. സിറ്റി ഗോൾഡിന്റെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. 10 ദിവസങ്ങളിലായി നടക്കുന്ന ഡയമണ്ട് എക്സ്പോയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് നിരവധി ഓഫറുകളാണ്. സ്വർണ്ണ വിശുദ്ധിയുടെ വിശ്വാസത്തിളക്കവുമായി കാസർഗോഡിന്റെ വിശ്വാസമാർജിച്ച സിറ്റി ഗോൾഡ് 25-ാം വാർഷികത്തിന്റെ നിറവിൽ. പാരമ്പര്യ തികവും ഒപ്പം കാസർഗോഡിന്റെ ഹൃദയമറിഞ്ഞുള്ള വൈവിധ്യങ്ങളായ കളക്ഷനുകളുമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് മറ്റാർക്കും സ്വപ്നം കാണാത്ത ഉയരങ്ങളാണ് 25 വർഷത്തിനകം സിറ്റി ഗോൾഡ് കീഴടക്കിയത്. 25-ാം വാർഷികത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി സിറ്റി ഗോൾഡ് വലിയ ഓഫറുകളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ദി ഹോപ്പ് ഡയമണ്ട് എക്സ്പോയ്ക്കും ഷോറൂമിൽ തുടക്കമായിട്ടുണ്ട്. അടുക്കോ ഗ്രൂപ്പിലെ അബ്ദുൽ ഖാദർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കെ ഇബ്രാഹിം മാംഗ്ലൂർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. നവാസ് പുത്തൂർ രണ്ടാമത്തെ വിൽപ്പനയും സനൂജ് ബി എം മൂന്നാമത്തെ വിൽപ്പനയും ഏറ്റുവാങ്ങി. അബൂബക്കർ ബേർക്ക നാലാമത് വിൽപ്പനയും സുൽഫിക്കർ അഞ്ചാമത് വിൽപ്പനയും ഏറ്റുവാങ്ങി. സിറ്റി ഗോൾഡിന്റെ കന്ന ഡയമണ്ട്സിന്റെ പുതിയ വീഡിയോ ലോഞ്ചിംഗ് ഇബ്രാഹിം മാംഗ്ലൂരും അബ്ദുൽ ഖാദർ എരിയാലും ചേർന്ന് നിർവഹിച്ചു. പുതിയ ലേഡീസ് ഓർണമെന്റിന്റെ കളക്ഷൻ ലോഞ്ചിംഗ് ഖൈറുനിസ അബ്ബാസ് കാസി, സുബൈബ ഹമീദ് ബങ്കരക്കുന്ന്, ഖാദർ ഷാ എരിയാൽ, റഫീഖ് ചൌക്കി തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. സിറ്റി ഗോൾഡ് ചെയർമാൻ കരീം കോളിയാട്, ഡയറക്ടർമാരായ ഇർഷാദ് കോളിയാട്, ദിൽഷാദ് കോളിയാട്, നൌഷാദ് ചൂരി, ബ്രാഞ്ച് മാനേജർ തംജീദ് അടുക്കത്ത് ബയൽ, സെയിൽസ് മാനേജർ കൃഷ്ണൻ, അസിസ്റ്റന്റ് ജനറൽ മാനേജർ അജ്മൽ എന്നിവർ സംബന്ധിച്ചു. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡയമണ്ട് എക്സിബിഷനാണ് കാസർഗോഡ് സിറ്റി ഗോൾഡിൽ നടക്കുന്നത്. 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് എക്സിബിഷൻ 25-ന് സമാപിക്കും. 3 മാസക്കാലം സിറ്റി ഗോൾഡിന്റെ 25-ാം വാർഷികാഘോഷം നടക്കും. ഈ കാലയളവിൽ പർച്ചേസ് നടത്തുന്നവർക്ക് സമ്മാന കൂപ്പണുകളും സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡുകളും ലഭിക്കും. നറുക്കെടുപ്പിൽ വിജയികളാകുന്ന അഞ്ച് കപ്പിൾസിന് മലേഷ്യ ട്രിപ്പാണ് bumper prize. News bureau, Kasaragod.